സുഹൃത്തുക്കളെ, അപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുവാണ്.
Very very good.
നമ്മൾ ഇന്ന് പോയത് പിഴല എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ. എറണാകുളം ജില്ലയിൽ പിഴല എന്ന് പറയുന്നിടത്തോട്ടാണ്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും യൂട്യൂബിലെല്ലാം, ഇൻസ്റ്റാ, യൂട്യൂബ് അതിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അതിമനോഹരമായൊരു സ്ഥലം തന്നെയാണ്. പിന്നെ ഇവിടേക്ക് വരുന്നവർ തീർച്ചയായിട്ടും വൈകുന്നേരം വരാൻ നോക്കണം കേട്ടോ. അപ്പോഴാണ് കൂടുതൽ എന്താ പറയണത് ആസ്വദിക്കാൻ കഴിയുക. വെയിലും ഒന്നുമില്ലാത്ത വൈകുന്നേരം ആ ഒരു സമയത്ത് വരണമെന്നുണ്ടെങ്കിൽ കൂടു കൂടുതലൊരു മനോഹരതയായിരിക്കുള്ളൂ കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കുള്ള പാലമൊക്കെ കയറി ഞങ്ങൾ അതുവരെ ഞങ്ങൾ വൈക്കത്തൊക്കെ പോയിട്ടാണ് കേട്ടോ ഈ വരുന്നത്. കണ്ട എന്താ ഭംഗി നോക്കി, അപ്പുറവും ഇപ്പുറവും പുഴകളും ഇത്. പിഴല എന്ന് പറയുന്നിടത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് അവിടുത്തെ പൊക്കാളി കൃഷിയുടെ ഇതാണ്, നെൽപ്പാടം പോലെയൊക്കെ. ഞങ്ങളതിൻ്റെ അകത്തേക്ക് കയറിയില്ല, ഇവിടെ നിന്ന് നോക്കുന്നത് അതാ കാണുന്നത് പിഴല.
എന്താ ഇത്ര നല്ല സ്ഥലങ്ങൾ തന്നെ നമ്മൾ എല്ലായിടത്തും കൂടി കിടന്നു അല്ലേ?
നിങ്ങൾ റീൽസിലൊക്കെ കാണുന്ന പിഴലിലെ ആ അതാ ഒരു ഇത് വെച്ച് ഈ ഒരു ഭാഗമാണ് കേട്ടോ കാണിക്കുന്നത് കൂടുതലായിട്ട്. ഇതെല്ലാം കാണുന്നത് പൊക്കാളിയുടെ കൃഷിയാണ്, നെൽകൃഷിയാണ്. പിന്നെ അതിൽ കറങ്ങി വന്നിട്ട് ഇവിടെ കുറേ ചെറിയ ചെറിയ ഒരു എന്ന് പറയണത് ഇങ്ങനത്തെ സ്പേസൊക്കെ ഉണ്ട്. ഞങ്ങളതിൻ്റെ അകത്തോട്ടൊന്നും കയറിയില്ല കേട്ടോ, കാരണം അതിൻ്റെ അകത്തോട്ട് കയറണമെങ്കിൽ ചെറിയൊരു ഫീസുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ അകത്തൊന്നും കയറാനൊന്നും പോയൊന്നുമില്ല. നമ്മളത് ഇവിടെ എത്തിയപ്പോഴാണ് അറിയണത് അങ്ങനെ ഒരു ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. അല്ലാതെ തന്നെ നമുക്ക് ഭംഗിയൊക്കെ ആസ്വദിക്കാവുന്നതേ ഉള്ളൂ. അത്രയും നല്ല സ്ഥലമാണ്. പിന്നെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ വരുന്ന ആൾക്കാരോട് ആകെ പറയാനുള്ളത്, നിങ്ങൾ കൊണ്ടുവരുന്നതോ അല്ലെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുന്നതോ ആയ പ്ലാസ്റ്റിക് സംബന്ധമായ സാധനങ്ങളൊന്നും അവിടെ അലക്ഷ്യമായിട്ട് വലിച്ചെറിയാതിരിക്കുക. അതെവിടെയെന്നല്ല, എവിടെയും അത് നമ്മൾ ശ്രദ്ധിക്കുക. കണ്ട, വളരെ ഭംഗിയോടുകൂടി തന്നെയാണ് അവർ ആ സ്ഥലം സൂക്ഷിച്ചും സുരക്ഷിതമായിട്ട് കൊണ്ടുനടക്കുന്നത്. അപ്പോൾ ഇത് പൊക്കാളിപ്പാടമാണ്. ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ നടന്ന് റീൽസൊക്കെ ചെയ്ത് ഞങ്ങൾ തിരിച്ചു പോരുകയാണ് ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും നിങ്ങൾ കണ്ടുപോകുന്നതല്ലേ.
നമുക്ക് ശാന്തമായിട്ട് ഒന്ന് രണ്ടുപേരിക്കാം.
അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി ഒരു ലൈക്കും അതുപോലെ കമൻറ്റും ഇടണം, അഭിപ്രായം പറഞ്ഞ് അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
വൈകുന്നേരം ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്താണെന്ന് പറഞ്ഞാൽ അത്യാവശ്യം തണൽ, അതുപോലെ നല്ല കാറ്റ് ഒക്കെ കൊണ്ട് നമുക്ക് പോരാൻ തോന്നില്ല. അത്രക്കും നല്ലൊരു അത്രക്കും നല്ലൊരു സ്ഥലം തന്നെയാണ്. അപ്പം ഏട്ടന് പരാതിയായിരുന്നു നമുക്കിവിടെ വന്നാൽ പോരായിരുന്നാന്ന്. പക്ഷേ ഏട്ടൻ തന്നെ പറഞ്ഞു വെയിലായ കൊണ്ട് വൈകുന്നേരം വരുന്നത് തന്നെയാണ് നല്ലത് എന്ന്.
വീഡിയോ എടുക്കാൻ നിർത്തിയപ്പോൾ.
പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി ചെറിയ സെൽഫിയും പിന്നെ കുറേ വീഡിയോ ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ സൂപ്പറായി സന്തോഷമായി ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.